Hello friends Switzerland രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം പ്രക്ഷേപണം ചെയ്യുന്ന വാർത്താ ബുള്ളറ്റിലേക്ക് സ്വാഗതം. അവതരണം ജോസ് വള്ളാടിയിൽ. ആദ്യം പ്രധാന വാർത്തകൾ. സ്വിസ് ഗവൺമെൻറ് പാസാക്കിയ തൊഴിൽ പെൻഷൻ നിയമത്തിനെതിരെ റഫറണ്ടം സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന്. ഹെൽത്ത് ഇൻഷുറൻസ് ഇനിഷ്യേറ്റീവ് പരാജയത്തിന് ശേഷം നിർദ്ദേശങ്ങളുമായി രാഷ്ട്രീയ കക്ഷികൾ. എയർ ഇന്ത്യ സൂറിച്ച് ഡൽഹി കൊച്ചി യാത്രക്കാർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. യൂറോപ്യൻ രാജ്യങ്ങളിൽ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ കക്ഷികൾക്ക് ജനപിന്തുണ വർദ്ധിക്കുന്നു. വാർത്തകൾ വിശദമായി. സ്വിറ്റ്സർലൻഡിൽ തൊഴിൽ ചെയ്യുന്ന മുഴുവൻ ജനത്തെയും ബാധിക്കുന്ന വിഷയം സെപ്റ്റംബർ മാസത്തിൽ ജനങ്ങളുടെ തീരുമാനത്തിനായി വരികയാണ്. സുദീർഘമായ ചർച്ചകൾക്ക് ശേഷം കഴിഞ്ഞ വർഷം മാർച്ച് മാസത്തിൽ തൊഴിൽ പെൻഷൻ പരിഷ്കരിച്ചുകൊണ്ടുള്ള നിയമം പാർലമെൻറ്റ് പാസ്സാക്കി. അക്കാലത്തെ വാർത്താ ബുള്ളറ്റിനുകളിൽ ഈ വിഷയം വിശദമായി റിപ്പോർട്ട് ചെയ്തിരുന്നു. അടുത്ത രണ്ടു മാസം ഈ വിഷയം മാധ്യമങ്ങളും സംഘടനകളും ചർച്ചയാക്കുന്നതാണ്. സർക്കാർ പാസ്സാക്കിയ നിയമത്തോട് യോജിക്കുവാൻ തൊഴിൽ സംഘടനകളും ചില രാഷ്ട്രീയ പാർട്ടികളും തയ്യാറായിട്ടില്ല. ഈ നിയമം സ്ത്രീകളുടെ പെൻഷൻ നഷ്ടം വരുത്തുമെന്ന് വാദിക്കുന്നു. ഈ കാരണങ്ങൾ കൊണ്ട് ആവശ്യമായ ഒപ്പുശേഖരണം നടത്തി സമർപ്പിച്ചത് വഴി റഫറണ്ടം ആവശ്യമായി വന്നിരിക്കുകയാണ്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് രാജ്യത്തെ പൗരന്മാർ വോട്ട് രേഖപ്പെടുത്തി ഈ നിയമം പ്രാബല്യത്തിലാകണമോ അതോ തള്ളിക്കളയണമോ എന്ന് തീരുമാനിക്കും. രാജ്യത്ത് പെൻഷൻ വ്യവസ്ഥകൾ ആരംഭിച്ച കാലത്ത് ജനത്തിന് ആയുർദൈർഘ്യം ഇന്നത്തേക്കാൾ കുറവും പലിശ നിരക്ക് കൂടുതലുമായിരുന്നു. അക്കാലത്ത് നൽകി വന്ന ആറ് പോയിൻറ്റ് എട്ട് ശതമാനം എന്ന കൺവേർഷൻ റേറ്റ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നൽകാനാകില്ല എന്നാണ് സർക്കാർ പറയുന്നത്. പെൻഷനിൽ കുറവ് വരികയും അടവ് വിഹിതം കൂടുകയും ചെയ്യുന്നു എന്ന വാദമാണ് നിയമത്തെ എതിർക്കുന്നവർക്കുള്ളത്. സ്ത്രീകളുടെ വാർഷിക പെൻഷനിൽ മൂവായിരത്തി ഇരുന്നൂറ് ഫ്രാങ്ക് വരെ കുറവുണ്ടാകുമെന്നാണ് തൊഴിൽ സംഘടനകൾ പറയുന്നത്. പെൻഷൻ കുറയുകയും വാർഷിക അടവ് വിഹിതത്തിൽ രണ്ടായിരത്തി നാനൂറ് ഫ്രാങ്ക് വരെ വർധന ഉണ്ടാവുകയും ചെയ്യുന്ന ഈ നിയമം അംഗീകരിക്കാനാകില്ല എന്ന വാദമാണ് സ്ത്രീ സംഘടനകൾ ഉന്നയിക്കുന്നത്. ഈ വിഷയം കൂടുതൽ വിശദമായി ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലെ ബുള്ളറ്റിനിൽ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ജൂൺ ഒൻപതിന് രാജ്യത്ത് നടന്ന രണ്ട് സുപ്രധാന ഇനിഷ്യേറ്റീവുകൾ പരാജയപ്പെട്ടു. മെഡിക്കൽ ഇൻഷുറൻസ് പ്രീമിയം വരുമാനത്തിൻ്റെ പത്ത് ശതമാനത്തിൽ കൂടരുതെന്ന ആവശ്യവും ആരോഗ്യ മേഖലയിൽ ചെലവ് കുറയ്ക്കുന്നതിന് അടിയന്തരമായി സർക്കാർ ഇടപെടണമെന്ന ആവശ്യവും ഉന്നയിച്ച് നടന്ന ഇനിഷ്യേറ്റീവുകളാണ് പരാജയപ്പെട്ടത്. പ്രീമിയം ഇനിഷ്യേറ്റീവ് അൻപത്തിയഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനവും ചെലവ് കുറയ്ക്കൽ ഇനിഷ്യേറ്റീവ് അറുപത്തിരണ്ട് പോയിൻറ്റ് എട്ട് ശതമാനവും എതിർ വോട്ടുകളോട് പരാജയപ്പെട്ടു. ഇരുപത്തിയാറ് കന്റോണുകളിൽ എട്ട് കന്റോണുകൾ മാത്രമാണ് ടെൻ പെർസെൻറ്റ് പ്രീമിയം ഇനിഷ്യേറ്റീവ് പാസ്സാക്കിയത്.
പാസ്സാക്കാതിരുന്ന മിക്ക കന്റോണുകളിലും നിലവിൽ വരുമാനത്തിന് പത്ത് ശതമാനത്തിൽ കുറവാണ് പ്രീമിയം. രണ്ട് ഇനിഷ്യേറ്റീവുകളും പരാജയപ്പെട്ടാൽ നടപ്പിലാക്കേണ്ട ബദൽ നിർദ്ദേശങ്ങൾ സർക്കാർ നൽകിയിരുന്നത് ഇനി പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. പ്രീമിയ വർധന മൂലം ബുദ്ധിമുട്ടുന്നവരെ സഹായിക്കുന്നതിന് കൂടുതൽ പണം കന്റോണുകൾ വകയിരുത്തണം. ആരോഗ്യരംഗത്തെ ചെലവുകൾ കുറയ്ക്കുന്നതിനായി ഓരോ നാല് വർഷം കൂടുമ്പോഴും വിലയിരുത്തലുകളും പഠനങ്ങളും സർക്കാർ നടത്തണം. ഈ രണ്ട് ബദൽ നിർദ്ദേശങ്ങളാണ് സർക്കാരിന് മുന്നിലുള്ളത്. എസ് പി, മിറ്റെ എന്നീ പാർട്ടികൾ നേതൃത്വം നൽകിയ രണ്ട് ഇനിഷ്യേറ്റീവുകളും പരാജയപ്പെട്ടതോടെ പുതിയ ആശയങ്ങളുമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രംഗത്ത് വരുമെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. സർക്കാർ തലത്തിൽ എല്ലാവർക്കുമായി ആരോഗ്യ ഇൻഷുറൻസ് സംവിധാനം നടപ്പിലാക്കുന്ന ലക്ഷ്യത്തോടെ ഇനിഷ്യേറ്റീവ് ഫ്യൂറൈന് ഒഫൻലിഹ കാസെ എന്ന പേരിൽ ഒരു ഇനിഷ്യേറ്റീവുമായി അടുത്ത വർഷം വരാനാണ് എസ് പി എന്ന പാർട്ടി ഉദ്ദേശിക്കുന്നത്. ഈ വിഷയം ഇതിനു മുൻപ് നാല് തവണ ജനങ്ങളുടെ മുൻപാകെ വരികയും വോട്ടിങ്ങിൽ പരാജയപ്പെടുകയും ചെയ്തതാണ്. ആരോഗ്യരംഗത്തെ ചികിത്സാ മിതവ് മികവ് തകരുമെന്ന് ഭയം ജനിപ്പിച്ച് ഇൻഷുറൻസ് സ്ഥാപനങ്ങൾ മുൻപത്തേതുപോലെ വീണ്ടും പരാജയപ്പെടുത്തുവാനാണ് സാധ്യത. പ്രീമിയം ഇനിഷ്യേറ്റീവ് പാസ്സായ കന്റോണുകളിൽ പ്രീമിയം പത്ത് ശതമാനത്തിൽ കൂടരുതെന്ന തീരുമാനം നടപ്പിലാക്കുവാൻ പരിശ്രമിക്കുമെന്നാണ് എസ് പി പാർട്ടി പറയുന്നത്. ബദൽ നിർദ്ദേശത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം പ്രീമിയം ഇളവിനായി കന്റോണുകൾ കൂടുതൽ പണം വകയിരുത്തണം എന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ പണം മാറ്റിവെച്ചാൽ പ്രീമിയം പത്ത് ശതമാനത്തിൽ കൂടില്ല എന്നാണ് പാർട്ടിയുടെ അഭിപ്രായം. കോസ്റ്റ് ബ്രേക്ക് ഇനിഷ്യേറ്റീവ് പ്രഖ്യാപിച്ചിരുന്ന മിറ്റെ പാർട്ടി പരാജയത്തിൻ്റെ വെളിച്ചത്തിൽ പുതിയ മാർഗങ്ങൾക്കായി പഠനം നടത്തുകയാണെന്ന് പ്രസിഡന്റ് ജെറാൾഡ് ഫിസ്റ്റൽ അറിയിച്ചു. പ്രീമിയ വർധനയ്ക്കെതിരെ പാർലമെൻറ്റിൽ സബ്മിഷൻ കൊണ്ടുവരുമെന്നാണ് ഗ്രീൻ പാർട്ടി പറയുന്നത്. ഇരുപത് ശതമാനം വരെ ചെലവ് കുറയ്ക്കാനാകുന്ന ബഡ്ജറ്റ് ഇൻഷുറൻസ് സംവിധാനത്തിനായി പ്രവർത്തിക്കുമെന്ന് എഫ് ടി പി പറയുന്നു. രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ യോജിപ്പില്ലാത്തത് പ്രശ്നപരിഹാരത്തിന് തടസ്സമാണ്. അടുത്ത വർഷം ആറ് ശതമാനം പ്രീമിയ വർധന ഉണ്ടാകുമെന്ന് ഇപ്പോൾ തന്നെ വാർത്തകളുണ്ട്. സർക്കാർ പെൻഷനായ A H V വ്യവസ്ഥകളിൽ വിവാഹിതരോടുള്ള വിവേചനം കാലങ്ങളായി രാജ്യത്തുണ്ട്. ഭാര്യയ്ക്കും ഭർത്താവിനും ചേർന്ന് അർഹതപ്പെട്ട ഇരുന്നൂറ് ശതമാനം പെൻഷന് പകരം നൂറ്റി അൻപത് ശതമാനം മാത്രമേ ലഭിക്കുകയുള്ളൂ. എന്നാൽ വിവാഹം കഴിക്കാതെ ഒരുമിച്ച് താമസിക്കുന്നവർക്ക് ഇരുന്നൂറ് ശതമാനം പെൻഷനും അർഹതയുണ്ട്. ഈ ശിക്ഷ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഇനിഷ്യേറ്റീവ് ഡി മിറ്റെ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണം പൂർത്തീകരിച്ച് സമർപ്പിച്ചിരുന്നു. ആവശ്യമായ പരിശോധനകൾ നടത്തി ചാൻസലറി അംഗീകരിച്ച ശേഷം വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രാലയത്തിന് കൈമാറി. ആദ്യ പഠനത്തിന് ശേഷം ഈ ആവശ്യം അംഗീകരിക്കാനാവില്ല എന്ന നിലപാടാണ് മന്ത്രി എലിസബത്ത് ബോയ്മെ ഷ്നൈഡർ കൈക്കൊണ്ടത്. യാതൊരുവിധ ബദൽ നിർദ്ദേശവും നൽകാൻ മന്ത്രി തയ്യാറായിട്ടില്ല. ഈ വിഷയം പാർലമെൻറ്റിലെ ചർച്ചയ്ക്ക് ശേഷം അന്തിമ വിധിക്കായി ജനത്തിന് മുൻപാകെ വരും. വിവാഹിതർക്ക് അൻപത് ശതമാനം കൂടി അർഹതപ്പെട്ട പെൻഷൻ നൽകിയാൽ A H V ഫണ്ടിൽ വീണ്ടും പ്രതിസന്ധി ഉണ്ടാകുമെന്നാണ് മന്ത്രിയുടെ നിലപാട്. ഈ നിയമം നിലനിൽക്കുന്നതുകൊണ്ട് ധാരാളം ദമ്പതികൾ അറുപത് വയസ്സിന് ശേഷം വിവാഹമോചനം നടത്തി വീണ്ടും ഒരുമിച്ച് താമസിക്കുന്ന പതിവ് രാജ്യത്തുണ്ട്. ഓരോ വർഷവും അഞ്ച് പേരെങ്കിലും ഈ കാരണം കൊണ്ട് തന്നെ സമീപിക്കുന്നുണ്ടെന്ന് അഭിഭാഷകനായ റോജർ ഗ്രോണർ പറയുന്നു.
ഇപ്രകാരമുള്ള വിവാഹമോചനത്തിൻ്റെ എണ്ണം രാജ്യത്ത് കൂടി വരികയാണ്. ഒരു വ്യക്തിക്ക് ലഭിക്കാവുന്ന പരമാവധി പെൻഷൻ രണ്ടായിരത്തി നാനൂറ്റി അൻപത് ഫ്രാങ്കാണ്. രണ്ടു പേർ വിവാഹിതരാകാതെ ഒരുമിച്ച് താമസിച്ചാൽ രണ്ടു പേർക്കും ചേർന്ന് നാലായിരത്തി തൊള്ളായിരം ഫ്രാങ്ക് ലഭിക്കും. എന്നാൽ വിവാഹിതരായ രണ്ടു പേർക്ക് ലഭിക്കുന്ന പരമാവധി പെൻഷൻ മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് ഫ്രാങ്ക് മാത്രമാണ്. ഒരു മാസം കുറവ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഫ്രാങ്കാണ്. ജീവിതത്തിൽ വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നിരവധി വിവാഹിതരാണ് അറുപത് വയസ്സിന് ശേഷം വിവാഹമോചനം ആവശ്യപ്പെടുന്നത്. പെൻഷൻ ആവശ്യത്തിനായി വിവാഹമോചനം ആവശ്യപ്പെടുന്നവർക്ക് വക്കീലിൻ്റെ സേവനം ഇല്ലാതെ തന്നെ സർക്കാർ ഫീസ് നൽകി ഇത് നേടാവുന്നതാണ്. ആയിരത്തി അഞ്ഞൂറ് ഫ്രാങ്ക് വരെ മാത്രമേ ചെലവുണ്ടാവുകയുള്ളൂ എന്നാണ് അഡ്വക്കേറ്റ് ഗ്രോണർ പറയുന്നത്. ഉക്രൈൻ സമാധാന കോൺഫറൻസ് സ്വിറ്റ്സർലൻഡിലെ ബ്യൂർഗൻസ്റ്റോക്ക് റിസോർട്ടിൽ വെച്ച് ജൂൺ പതിനഞ്ച് പതിനാറ് തീയതികളിൽ നടന്നത് യുദ്ധം അവസാനിപ്പിക്കുന്നതിൻ്റെ ആദ്യപടിയായി കരുതപ്പെടുന്നു. തൊണ്ണൂറ്റി രണ്ട് രാജ്യങ്ങളുടെ പ്രാതിനിധ്യം ഈ ഉച്ചകോടിയിൽ ഉണ്ടായത് വിജയമായി എന്ന് സ്വിസ് പ്രസിഡന്റ് വിയോല അംഹെർട്ട് അവകാശപ്പെട്ടു. റഷ്യയും സുഹൃത്ത് രാജ്യമായി ചൈനയും യോഗത്തിൽ ഇല്ലായിരുന്നുവെങ്കിലും ലോകം ഒന്നായി യുദ്ധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെടുന്നത് അവഗണിക്കാനാകില്ല. സമ്മേളനത്തിൻ്റെ സമാപനത്തിൽ പുറപ്പെടുവിച്ച സമാധാന പ്രമേയത്തിൽ എൺപത് രാജ്യങ്ങൾ ഒപ്പിട്ടിരുന്നു. ഉക്രൈനിലെ സപ്പോറിഷ ആണവ നിലയത്തിന് പരിപൂർണ്ണ സുരക്ഷിതത്വം ഉണ്ടായിരിക്കണമെന്നും ഉക്രൈനിൽ നിന്നും മറ്റ് രാജ്യങ്ങളിലേക്ക് ധാന്യ കയറ്റുമതിക്ക് തടസ്സമുണ്ടാകരുതെന്നും യുദ്ധ തടവുകാരുടെ പരസ്പര കൈമാറ്റം നടത്തണമെന്നും റഷ്യ കടത്തിക്കൊണ്ടുപോയ ഉക്രൈൻ കുട്ടികളെ തിരികെ നൽകണമെന്നും സമാധാന പ്രമേയം ആവശ്യപ്പെടുന്നു. ഉച്ചകോടിയിൽ പങ്കെടുത്ത പതിമൂന്ന് രാജ്യങ്ങൾ റഷ്യക്കെതിരെയുള്ള പ്രമേയത്തിൽ ഒപ്പിട്ടിരുന്നില്ല. India, Brazil, South Africa, Mexico, Indonesia, Saudi Arabia, Bahrain, U A E എന്നീ രാജ്യങ്ങൾ ഈ ഗണത്തിൽ വരുന്നു. കോൺഫറൻസ് അവസാനിച്ചതിനു ശേഷവും നയതന്ത്ര ശ്രമങ്ങൾ സ്വിറ്റ്സർലൻഡ് തുടരുകയാണ്. അതനുസരിച്ച് പ്രമേയത്തിൽ പിന്നീട് പല രാജ്യങ്ങളും ഒപ്പിട്ടത് വഴി എണ്ണം തൊണ്ണൂറായി ഉയർന്നിട്ടുണ്ട്. വൈകാതെ നൂറിൽ എത്തുമെന്നാണ് വിദേശകാര്യ വകുപ്പ് പ്രതീക്ഷിക്കുന്നത്. സ്വിസ് വിദേശകാര്യമന്ത്രി ഇഗ്നാസിയോ കാസിസ് നേതൃത്വം നൽകുന്ന നയതന്ത്ര സംഘം ചൈനയുമായും ചർച്ചകൾ നടത്തുവാനുള്ള ശ്രമങ്ങളിലാണ്. ഇന്ത്യ, ബ്രസീൽ, ചൈന തുടങ്ങിയ ബ്രിക്സ് രാഷ്ട്രങ്ങളുടെ സഹകരണം യുദ്ധം അവസാനിപ്പിക്കാൻ ആവശ്യമാണെന്ന് സ്വിറ്റ്സർലൻഡ് കരുതുന്നു. സ്വിസ് നയതന്ത്രം വിജയിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. വലിയ പരസ്യവും വാർത്തയുമായി സൂറിച്ച് ഡൽഹി വിമാന സർവീസ് കഴിഞ്ഞ മാസം എയർ ഇന്ത്യ ആരംഭിച്ചു. ടിക്കറ്റ് നിരക്കിലെ കുറവ് യാത്രക്കാർക്ക് ആകർഷകമായിട്ടുണ്ട്. ഈ വിമാനത്തിൽ കേരളത്തിലേക്ക് യാത്ര ചെയ്യുന്നവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. അങ്ങോട്ടുള്ള യാത്രയിൽ ഡൽഹിയിൽ ലഗേജ് എടുത്ത് എമിഗ്രേഷൻ കസ്റ്റംസ് ക്ലിയറൻസ് നടത്തി പുറത്തിറങ്ങണം. ഈ എയർപോർട്ടിലെ മറ്റൊരു ഭാഗത്തുള്ള ആഭ്യന്തര ടെർമിനലിൽ നടന്നെത്തി ആഭ്യന്തര യാത്രക്കാർക്കൊപ്പം ബാഗേജ് നൽകി കൊച്ചിയിലേക്ക് മൂന്ന് മണിക്കൂർ യാത്ര തുടരണം. തിരികെയുള്ള യാത്രയിൽ കൊച്ചിയിൽ ലഗേജ് നൽകിയാൽ സൂറിച്ചിൽ എടുക്കാവുന്നതാണ്. ഡൽഹി ആഭ്യന്തര ടെർമിനലിൽ നിന്നും ഇൻ്റർനാഷണൽ ടെർമിനലിലേക്ക് നടന്നെത്തി എമിഗ്രേഷൻ ക്ലിയറൻസ് നടത്തിയാൽ മതി. വിമാനം കൊച്ചിയിലെത്തുന്നതും മടക്കയാത്രയിൽ കയറുന്നതും ആഭ്യന്തര ടെർമിനലിൽ നിന്നുമാണ്. അതുകൊണ്ട് അവിടെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് സൗകര്യം ലഭ്യമല്ല. ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, എയർ ഇന്ത്യ സൂറിച്ചിൽ നിന്നുള്ള വിമാനം നിലവിൽ പഴയതും സൗകര്യങ്ങൾ കുറഞ്ഞതുമാണ്.
ഗൾഫ് സെക്ടറിലൂടെ ആധുനിക വിമാനത്തിൽ യാത്ര ചെയ്യുന്നവർക്ക് മടുപ്പുണ്ടാവുക സ്വാഭാവികം. ആധുനിക സൗകര്യങ്ങൾ വിമാനത്തിലും ഭക്ഷണത്തിലും പ്രതീക്ഷിക്കരുതെന്ന് അനുഭവസ്ഥർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ പുതിയ വിമാനങ്ങൾ സൂറിച്ച് ഡൽഹി സെക്ടറിൽ ഉണ്ടാകുമെന്നാണ് എയർ ഇന്ത്യ അധികൃതർ പറയുന്നത്. ടിക്കറ്റ് നിരക്കിൽ കുറവുണ്ടാകുമ്പോൾ സൗകര്യങ്ങളിലും ആ കുറവ് പ്രതീക്ഷിക്കാം. നിലവിൽ ഈ വിമാനത്തിലെ യാത്രക്കാരിൽ ഭൂരിഭാഗവും വടക്കേ ഇന്ത്യൻ സ്വദേശികളാണ്.
മിതമായ നിരക്കിൽ എല്ലാ രാജ്യങ്ങളിലേക്കുമുള്ള വിമാനയാത്രാ ടിക്കറ്റുകൾക്ക് K J Travels and Tours, Zurich. മികച്ച കസ്റ്റമർ സേവനം ഓരോ യാത്രക്കാരനും ഉറപ്പു നൽകുന്നു. ഇന്ത്യ, ജപ്പാൻ, സൗത്ത് ആഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഗ്രൂപ്പ് ടൂറുകൾക്ക് ഏറ്റവും പ്രൊഫഷണലായ ഓഫർ കെ ജെ ട്രാവൽസ് നൽകുന്നു. പണമടയ്ക്കാൻ ക്രെഡിറ്റ് കാർഡ് സൗകര്യം. K J Travels and Tours, Zurich. Phone double zero four one seven eight nine double five zero six double two. Email J Kochad at Gmail dot com, K J at G M X dot net.
European Union പാർലമെൻറ്റിലേക്ക് ഇരുപത്തിയേഴ് അംഗരാജ്യങ്ങളിൽ നിന്നുള്ള എഴുന്നൂറ്റിയഞ്ച് പ്രതിനിധികളെ അടുത്ത അഞ്ച് വർഷത്തെ തിരഞ്ഞെടുത്തു. ജൂൺ മാസം നടന്ന തെരഞ്ഞെടുപ്പിൽ യാഥാസ്ഥിതിക വലതുപക്ഷ പാർട്ടികൾക്ക് വ്യക്തമായ മുൻതൂക്കം ലഭിച്ചത് വലിയ സൂചനകളാണ് നൽകുന്നത്. ജർമ്മനിയിൽ എ എഫ് ഡി, ഫ്രാൻസിൽ റിസംബ്ലിമെൻറ്റ് നാഷണൽ, ഇറ്റലിയിൽ ഫ്രറ്റേലി ഇറ്റാലിയ, ഓസ്ട്രിയയിൽ എഫ് പി ഒ തുടങ്ങിയ വലതുപക്ഷ പാർട്ടികൾ ശക്തമായ മുന്നേറ്റമാണ് നടത്തിയത്. യൂറോപ്പിൽ തുടർക്കഥയാകുന്ന കുടിയേറ്റവും അഭയാർത്ഥി പ്രവാഹവും തദ്ദേശീയരെ വലതുപക്ഷ പാർട്ടികളിലേക്ക് ആകർഷിക്കുകയാണ്. അനുദിനം വർദ്ധിച്ചു വരുന്ന സുരക്ഷിതമില്ലായ്മയും ഭീകരപ്രവർത്തനങ്ങളും തടയുന്നതിന് വലതുപക്ഷത്തിന് കഴിയുമെന്ന ചിന്തയാണ് പൊതുവെ ജനത്തിനുള്ളത്. മാനുഷിക മൂല്യങ്ങളുടെ പേരിൽ യാതൊരു നിയന്ത്രണവുമില്ലാതെ അഭയാർത്ഥികളെ സ്വീകരിക്കുന്ന നയം യൂറോപ്യൻ യൂണിയൻ തുടർന്നത് ജനത്തിൻ്റെ എതിർപ്പിന് കാരണമായി. യൂറോപ്യൻ പാർലമെൻറ്റ് വരും കാലങ്ങളിൽ എടുക്കുന്ന തീരുമാനങ്ങളിൽ വലതുപക്ഷ നയങ്ങൾ പ്രകടമാകുമെന്ന് കരുതപ്പെടുന്നു. അഫ്ഗാനിസ്ഥാനിൽ നിന്നും ജർമ്മനിയിൽ അഭയാർത്ഥിയായി എത്തിയ യുവാവ് മാൻഹൈമിൽ നടന്ന ഒരു പ്രകടനത്തിലേക്ക് പാഞ്ഞെത്തി കുത്തി പരിക്കേൽപ്പിച്ചത് ആറു പേരെയാണ്. തടയാനെത്തിയ പോലീസുകാരൻ അക്രമിയുടെ കുത്തേറ്റ് കൊല്ലപ്പെടുകയും ചെയ്തത് ജർമ്മൻ ജനതയെ വല്ലാതെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു മില്യണിലധികം അഭയാർത്ഥികളാണ് യൂറോപ്പിലാകമാനം അപേക്ഷ നൽകിയിരിക്കുന്നത്. ഇംഗ്ലീഷ് ചാനൽ വഴി ഈ വർഷം പന്തീരായിരം പേർ റബ്ബർ ബോട്ടുകൾ വഴി ഇംഗ്ലണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇരുപതോളം റിക്രൂട്ടിംഗ് സംഘങ്ങൾ ഈ മനുഷ്യക്കടത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരം മുതൽ അയ്യായിരം യൂറോ വരെ വാങ്ങിയിട്ടാണ് ഒരാളെ ഇംഗ്ലീഷ് ചാനൽ കടത്തി ഇംഗ്ലണ്ടിൽ എത്തിക്കുക. വലത് യാഥാസ്ഥിതിക പാർട്ടികൾ രാജ്യത്തിൻ്റെയും പൗരന്മാരുടെയും സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് നടത്തിയ പ്രചരണങ്ങളുടെ വിജയമാണ് യൂറോപ്യൻ പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പ്രകടമായത്. തുടർന്നുള്ള യൂറോപ്യൻ യൂണിയൻ തീരുമാനങ്ങളിൽ ഇവരുടെ ശബ്ദവും സ്വാധീനവും ഉണ്ടാകുമെന്ന് ജനം പ്രതീക്ഷിക്കുന്നു. തീവ്ര വലതുപക്ഷ പാർട്ടികൾ യൂറോപ്പിലാകമാനം ശക്തിയാർജിക്കുമ്പോൾ അതാത് രാജ്യങ്ങളിൽ വസിക്കുന്ന വിദേശികളോടുള്ള നയത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കാവുന്നതാണ്.
Swiss National Bank key interest rate എന്ന റിപ്പോ നിരക്ക് ഒന്നര ശതമാനത്തിൽ നിന്നും ഒന്നേകാൽ ആയി വീണ്ടും കുറച്ചിരിക്കുകയാണ്. പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി റിപ്പോ നിരക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ഒന്നേ മുക്കാൽ ശതമാനം ആയി ഉയർത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ റിപ്പോ നിരക്ക് മൈനസിലായിരുന്നു. പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിന് ഓരോ രാജ്യത്തും നാഷണൽ ബാങ്കുകൾ സ്വീകരിക്കുന്ന മോണിറ്ററി പോളിസിയുടെ ഭാഗമായിട്ടാണ് റിപ്പോ നിരക്കിൽ മാറ്റങ്ങൾ വരുത്തുന്നത്. റിപ്പോ നിരക്ക് കൂടുമ്പോൾ നാഷണൽ ബാങ്ക് നൽകുന്ന പണത്തിന് കൊമേഴ്സ്യൽ ബാങ്കുകൾ കൂടുതൽ പലിശ നൽകണം. ബാങ്കിൽ നിന്നും വായ്പ എടുക്കുന്നവരും കൂടുതൽ പലിശ നൽകേണ്ടി വരുന്നു. ഈ നടപടി വഴി വിപണിയിലെ പണത്തിൻ്റെ അളവ് കുറയുകയും വിലക്കയറ്റം ഇല്ലാതാവുകയും ചെയ്യുന്നു എന്നതാണ് സാമ്പത്തിക ശാസ്ത്രം പറയുന്നത്. ഇതര രാജ്യങ്ങളെ അപേക്ഷിച്ച് സ്വിറ്റ്സർലൻഡിൽ റിപ്പോ നിരക്ക് കുറവാണ്. കഴിഞ്ഞ മാർച്ചിൽ ഒന്നേ മുക്കാൽ ശതമാനത്തിൽ നിന്നും ഒന്നരയായി കുറച്ചിരുന്നു. ജൂൺ ഇരുപതിന് വീണ്ടും ഒന്നേകാലായി കുറച്ചു. National bank president Thomas Jordan സെപ്റ്റംബറിൽ സ്ഥാനമൊഴിയുന്നതിന് മുൻപ് കാൽ ശതമാനം കൂടി കുറച്ച് ഒരു ശതമാനത്തിലേക്ക് ലൈറ്റ്സിൻസ് എത്തുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ കണക്ക് കൂട്ടുന്നത്. ഇതര കറൻസികളുമായി സ്വിസ് ഫ്രാങ്കിൻ്റെ റേറ്റ് കുറയുകയും അതുവഴി കയറ്റുമതി വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യവും ഈ നടപടി വഴി നാഷണൽ ബാങ്കിനുണ്ട്. റിപ്പോ നിരക്ക് കുറയ്ക്കുന്നതിനനുസരിച്ച് വീട്ടുവായ്പയുടെ പലിശ നിരക്കിലും ഈ വർഷം അവസാനത്തോടെ കുറവുണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ലോക കേരള സഭയുടെ നാലാം സമ്മേളനം ജൂൺ പതിനാല് പതിനഞ്ച് തീയതികളിൽ തിരുവനന്തപുരത്ത് നടന്നു. സ്വിറ്റ്സർലൻഡിൽ നിന്നും ജോയി കൊച്ചാട്ട് ഈ സമ്മേളനത്തിൽ പങ്കെടുത്തു. നൂറ്റിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഈ വർഷത്തെ ലോക കേരള സഭയിൽ ഉണ്ടായിരുന്നു. ഏഴ് മേഖലകളായി തിരിച്ച് വിവിധ വിഷയങ്ങളിൽ ചർച്ചകൾ നടത്തി. ലോകമെമ്പാടുമുള്ള പ്രവാസികളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ലോക കേരള പോർട്ടൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. പ്രവാസി കേരളീയർക്കും സംഘടനകൾക്കും ഈ പോർട്ടലിൽ പേര് രജിസ്റ്റർ ചെയ്ത് ഡിജിറ്റൽ I D card വാങ്ങാവുന്നതാണ്. യൂറോപ്പിലും അമേരിക്കയിലും ലഭിക്കാവുന്ന തൊഴിൽ സാധ്യതകളും ഉപരിപഠന അവസരങ്ങളും കേരളത്തിലെ യുവജനങ്ങളെ അറിയിക്കുന്നതിനും മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനുമായി വിവിധ പദ്ധതികൾ നോർക്ക തയ്യാറാക്കി വരികയാണെന്ന് ജോയി കൊച്ചാട്ട് അറിയിച്ചു. ബി ഫ്രണ്ട്സ് ഓണാഘോഷത്തോടനുബന്ധിച്ച് നടത്തുന്ന ഉത്സവ് ട്വൻറ്റി ഫോർ ഓഗസ്റ്റ് പതിനേഴിന് നടത്തുന്നു. വാശിയേറിയ വടംവലി മത്സരവും കൂടാതെ ചീട്ടുകളി, chess, pencil drawing, painting, carroms തുടങ്ങിയ ഇൻഡോർ ഗെയിംസും ഉണ്ടായിരിക്കുന്നതാണ്. ആരോഗ്യ പരിപാലനം കാലഘട്ടത്തിൻ്റെ ആവശ്യമായി കണ്ട് ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് സ്റ്റെപ്പ് ചലഞ്ച് നടത്തുവാനും സംഘടന തീരുമാനിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ ഓണമഹോത്സവം സെപ്റ്റംബർ ഏഴിന് സൂറിച്ചിൽ വെച്ച് മികവുറ്റ കലാപ്രതിഭകളെ ഉൾപ്പെടുത്തി ആഘോഷിക്കുന്നതാണ്. പ്രധാന ആകർഷണം തൈക്കുടം ബ്രിഡ്ജ് ഒരുക്കുന്ന സംഗീത വിരുന്നായിരിക്കും. ടിക്കറ്റ് മുൻകൂട്ടി റിസർവ് ചെയ്യുവാൻ ഭാരവാഹികളെ സമീപിക്കണമെന്ന് പ്രസിഡന്റ് ലൂസി വേഴപ്പറമ്പിൽ അറിയിച്ചു. ബി ഫ്രണ്ട്സ് കഴിഞ്ഞ വർഷം തുടക്കമിട്ട നേഴ്സിംഗ് എക്സലൻസ് അവാർഡ് ഈ വർഷവും നൽകുന്നതിനായി നോമിനേഷൻസ് ക്ഷണിച്ചിട്ടുണ്ട്. ആതുര ശുശ്രൂഷ രംഗത്ത് പത്ത് വർഷം ജോലി ചെയ്തിട്ടുള്ളവരെ അവാർഡിനായി നോമിനേറ്റ് ചെയ്യാം.
ആതുര സേവന രംഗത്ത് മികവുറ്റ സംഭാവനകൾ നൽകിയ ഒരാൾക്കായിരിക്കും അവാർഡ് സമ്മാനിക്കുകയെന്ന് സെക്രട്ടറി പുഷ്പ തടത്തിൽ അറിയിച്ചു. ഓഗസ്റ്റ് മുപ്പതിനകം ഭാരവാഹികളുടെ പക്കൽ നോമിനേഷൻസ് എത്തേണ്ടതാണ്. ഇനി ഒരു കൗതുക വാർത്തയാകാം. പാശ്ചാത്യ രാജ്യങ്ങളിലെ സ്ത്രീ സമൂഹം തൊഴിൽ മേഖലയിൽ വളരെ സജീവമാണ്. ഉയർന്ന ജോലികളിലേക്ക് ശ്രമിക്കുന്ന സ്ത്രീകൾ ഉന്നത വിദ്യാഭ്യാസം കഴിയുമ്പോഴേക്കും പ്രായം മുപ്പതിനോടടുക്കും. സ്വപ്നങ്ങളുടെ ജോലിയിലെത്തി മുന്നോട്ടുള്ള യാത്ര ആരംഭിക്കുമ്പോൾ വിവാഹം, കുടുംബം, പ്രസവം തുടങ്ങിയ കാര്യങ്ങൾ ജോലിയിലെ ഉയർച്ചയ്ക്ക് തടസ്സമാകും. ഒരുപക്ഷെ പറ്റിയ പാർട്ട്ണറെ കണ്ടെത്തുവാനും പലർക്കും കഴിഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള ധാരാളം സ്ത്രീകൾ താല്പര്യപ്പെടുന്ന കാര്യമാണ് സോഷ്യൽ എഗ് ഫ്രീസിങ്. നല്ല പ്രായത്തിൽ സ്വന്തം ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന അണ്ഡം ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കുകയും സാഹചര്യങ്ങൾ അനുകൂലമാകുമ്പോൾ ഈ അണ്ഡം ഉപയോഗിച്ച് ഗർഭിണിയാവുക എന്നതാണ് സോഷ്യൽ എഗ് ഫ്രീസിങ്ങിൻ്റെ ലക്ഷ്യം. അമേരിക്കയിൽ പല സ്ഥാപനങ്ങളും തങ്ങളുടെ വനിതാ ജീവനക്കാർക്ക് ഇതിനുള്ള സൗകര്യം സൗജന്യമായി നൽകുന്നതായി വാർത്തകളുണ്ട്. സ്വിറ്റ്സർലൻഡിൽ ചില സ്ഥാപനങ്ങൾ എഗ് ഫ്രീസിങ്ങിന് ആവശ്യമായി വരുന്ന പണം തങ്ങളുടെ ജീവനക്കാർക്ക് നൽകുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ എഗ് ഫ്രീസിങ്ങിന് സ്വിറ്റ്സർലൻഡിൽ സൗകര്യം ലഭ്യമാണ്. ഉയർന്ന ജോലിക്കാരായ സ്ത്രീകളുടെ കരിയറിന് നല്ല സമയം മുപ്പതുകളിലാണ്. അതുകൊണ്ട് നാൽപ്പതിന് തുടക്കത്തിലായിരിക്കും ഒരു കുട്ടിയുടെ ജനനത്തിനായി തയ്യാറാവുക. മറ്റു ചില സ്ത്രീകൾക്ക് പറ്റിയ പാർട്ണർ ലഭിക്കാതിരിക്കുന്നതും എഗ് ഫ്രീസിങ്ങിന് കാരണമാകുന്നു. ഇരുപത്തിയഞ്ചിനും മുപ്പത്തഞ്ചിനും ഇടയിലുള്ള പ്രായമാണ് അണ്ഡം എടുക്കുന്നതിന് ഏറ്റവും ഉചിതമെന്ന് ശാസ്ത്രം പറയുന്നു. മരുന്നുകളും ഹോർമോൺ ചികിത്സകൾ ഉൾപ്പെടെ അണ്ഡം എടുക്കുന്നത് വരെയുള്ള ചെലവ് അയ്യായിരം മുതൽ ആറായിരം ഫ്രാങ്ക് വരെയാണ്. ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കുന്നതിന് ഒരു വർഷം നാനൂറ് ഫ്രാങ്ക് വരെ നൽകേണ്ടതായി വരും. ഏതായാലും ഈ ട്രെൻഡ് പാശ്ചാത്യ രാജ്യങ്ങളിൽ കൂടി വരികയാണ്. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.